ക്കുന്ന ഈ ജലോത്സവത്തിലെ ആദ്യ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
Home Decor, Mukkam.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാതിന് ഇമ്പവും കണ്ണിന് കൗതുകവും മനസ്സിന് ആകാംക്ഷയും സമ്മാനിച്ച് ചാലിയാറിന്റെ കുഞ്ഞോളങ്ങളെ തഴുകി മാറ്റി അഗ്നിശരം കണക്കെ ആർത്തുല്ലസിച്ചു വരുന്ന മത്സര നൗകയുടെ കൊമ്പത്തിരുന്ന് മൂന്ന് ട്രാക്കുകൾ നിയന്ത്രിക്കുന്ന അമരക്കാർ ജലോത്സവത്തിന്റെ കനക കിരീടത്തിൽ ആര് മുത്തമിടും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മെയ്ക്കരുത്തിന്റെ സർവാധിപത്യം തീർക്കുന്ന കരിമ്പാറക്കൂട്ടങ്ങൾ ചാലിയാറിന്റെ ജലാശയമെത്തയിലൂടെ മുമ്പോട്ട് കുതിക്കുകയാണ്, ഒപ്പത്തിനൊപ്പം കുതിക്കുകയാണ്. ഒരിക്കലും അവസാനിക്കാത്ത ആവേശ തിരമാലകൾ ഉയർത്തി ഉദ്യോഗത്തിന്റെ ഇടിമുഴക്കവും പോരാട്ടത്തിന്റെ മിന്നൽ പിളർപ്പുകളുമായി മണ്ണിനും വിണ്ണിനുമിടയിൽ ഒരു മൂന്നാം ലോകം സൃഷ്ടിക്കാൻ മൂന്ന് തറവാട്ടുകാർ കടൽ തിരമാലകളെ പോലെ ചീറിപ്പായുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത വാശിയേറിയ പോരാട്ടമായി Y M C C Kiduparamba sponsor ചെയ്യുന്ന V Y C C Vavoor A team വെള്ള ട്രാക്കിലും ടൗൺ ടീം ഇരട്ടമുടി യുവജന കല്ലട്ടിപ്പാലം സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം ഇരട്ടമുടി പച്ച ട്രാക്കിലും ജൂനിയർ മാഞ്ചസ്റ്റർ വെട്ടത്തൂര് ഏറ്റവും പ്രായം കുറഞ്ഞ അമരക്കാരനുമായി ചുവപ്പ് ട്രാക്കിലൂടെയും കുതികുതിക്കുമ്പോൾ ആവേശം കത്തിജ്വലിക്കുന്ന പോരാട്ടത്തിൽ കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ പോരാട്ടം.